ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല അടിപൊളി ഒരു ഈവനിങ് സ്നാക്കായിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ബ്രെഡ് വീട്ടിലുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഭാഗം നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പം ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കളയണമെന്നൊന്നുമില്ല നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ, കാരണം ഞാൻ ഇതൊരു വീഡിയോയിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം കട്ട് ചെയ്ത് മാറ്റിയാണ്. അപ്പോൾ ഇത് പിന്നീട് ബ്രെഡ് ക്രംസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും കേട്ടോ, ഈ ഒരു സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്തത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു നാലഞ്ച് പേർക്ക് കഴിക്കാൻ പറ്റിയ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഞാനൊരു പത്ത് പന്ത്രണ്ടോളം ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെറിയ സ്ക്യൂബാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഞാനൊരു പന്ത്രണ്ട് ബ്രെഡോളം കട്ട് ചെയ്തിട്ട് ഇതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി ഇട്ടിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഇതാ ഞാനിവിടെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നല്ല പൊടിയായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ബ്രെഡൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബ്രെഡ് മുഴുവനായിട്ടും ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വെജിറ്റബിൾസാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യം പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഇതുപോലെ തന്നെ പൊടിയായിട്ട് അരിഞ്ഞത് കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം പൊടിയായിട്ട് തന്നെ അരിഞ്ഞിട്ടെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളിയുടെ പകുതി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ എന്താ അരി അരിയിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗരം മസാലപ്പൊടിയും ഒരു സ്പൂണോ ഒരു മുക്കാൽ സ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണക്കമുളക് ചതച്ച് അതും കൂടി ഞാൻ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒറിഗാനോ കേട്ടോ. അപ്പോൾ അത് വീട്ടിലുള്ളത് കൊണ്ട് ചേർത്ത് കൊടുത്തതെന്ന് മാത്രം, നമ്മുടെ ഒരു പീസൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് തന്നെ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. കെച്ചപ്പ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കട്ടെ, അപ്പോൾ നല്ലൊരു കളറും ഉണ്ടാവും. അപ്പോൾ എൻ്റെ അടുത്ത് ടൊമാറ്റോ സോസ് ഉള്ളതുകൊണ്ട് അത് ഞാനിതാ ഒരു രണ്ട് സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ക്യാപ്സിക്കം ഒറിഗാനൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതാ ഞാൻ എല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ സോസ് കുറവ് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഏത് പാത്രമാണ് എടുക്കുന്നത് അതിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ഒന്ന് തേച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ഗ്ലാസിൻ്റെ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റീലിൻ്റെ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അലുമിനിയത്തിൻ്റെ ഏത് പാത്രം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പാത്രമാണെന്ന് വെച്ചെങ്കിൽ അതെടുത്തിട്ട് സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിതിൽ കുറച്ച് ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിലോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഞാൻ ഇതുപോലെ ഒന്ന് സൈഡ് ഭാഗവും എല്ലാ ഭാഗവും ഞാൻ ബട്ടർ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചുള്ള ഒരു ബ്രെഡിൻ്റെ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, ഇതിൻ്റെ പകുതിയോളം ഇതിലേക്ക് ഞാനിതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങനെ നിരത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചീസാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ സ്ലൈഡ് ചീസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മുതിരല ചീസ് ഉണ്ടെങ്കിൽ അതും എടുക്കാം. അപ്പോൾ ഞാനിവിടെ സ്ലൈഡ് ചീസാണ് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മീതെയായിട്ട് ഇതാ ഞാൻ ബാക്കിയുള്ള ഒരു ബ്രെഡിൻ്റെ ഒരു മിക്സും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുൾ പിന്നെ ബാക്കിയുള്ളത് ഫുള്ളായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന് മീതെയായിട്ട് നമുക്ക് കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കെച്ചപ്പ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ഒന്ന് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. എല്ലാ ഭാഗത്തേക്കൊന്നും ഇങ്ങനെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിന് മീതെയായിട്ടും കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ സ്ലൈഡ് ചീസ് തന്നെ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിതൊന്ന് ഈ ഒരു ചീസൊക്കെ ഒന്ന് മെൽറ്റാവുന്ന വരെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഓവനിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഓവനുണ്ടെങ്കിൽ ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ അലുമിനിയത്തിൻ്റെ ഇത് ഇല്ലെങ്കിൽ ഇതുപോലെ ഫ്രൈ പാനിൻ്റെ ഒക്കെ പാത്രം ഉണ്ടെങ്കിൽ അതിലേക്ക് ഇതുപോലെ ഒരു ചെറിയൊരു തട്ട് വെച്ചിട്ടൊന്ന് ഇറക്കി കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വേണ്ട, ആ ഒരു ചീസൊന്ന് മെൽറ്റാവുന്ന അത്രയും സമയം മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഞാനിതവിടെ ഒരു പത്ത് മിനിറ്റൊക്കെ ആയപ്പോൾ നല്ല ചീസ് നല്ല രീതിയിൽ തന്നെ മെൽറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൽ നിന്നും എടുക്കാം. അപ്പോൾ ഈ ഒരു ചീസ് മെൽറ്റാവുന്ന അത്രയും ടൈം മാത്രം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ടും നമുക്ക് സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല ചൂടോട് കൂടിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ മുസറല്ല ചീസൊക്കെ വെച്ചാൽ നമ്മൾ ചൂടോട് കൂടി തന്നെ കഴിക്കണം കേട്ടോ. കാരണം കുറച്ച് കഴിഞ്ഞാൽ നല്ലൊന്ന് ഹാർഡായി പോവുള്ളൂ. പിന്നെ ഇതുപോലെ സ്ലൈഡ് ചീസൊക്കെ വെച്ചെങ്കിൽ ചൂട് പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഈ നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബായ്.